ബ്രോ ട്രൈ ഔട്ട് ചെയ്ത് നോക്ക്. എന്താ അപ്പൊ എന്താ പറഞ്ഞേ കേട്ടില്ല.
ഇതിപ്പം ലെഫ്റ്റിൽ കാണുന്നുണ്ടോ മക്കള്? ഇത് നമ്മുടെ ഇവിടെ വന്ന അണ്ടർ കൺസ്ട്രക്ഷനിലുള്ള മെട്രോ ആണ്. മെട്രോ
ഈ ഈ മെട്രോയിൽ ജസ്റ്റ് ഒന്ന് കേറാൻ പറ്റുമോ നമുക്ക്? ഇല്ല, ഇപ്പൊ ഇല്ല, വന്നില്ലല്ലേ?
അത് വരും വരും വരും, നാളത്തേക്ക് റെഡിയാവും. നാളത്തേക്കോ വല്ലതും റെഡിയാവുമായിരിക്കും.
ഓ
ഇതിപ്പോ കറന്റ് ഇതാണ്, ഇതിങ്ങനെ സിറ്റി മൊത്തം ഇവിടെ മേളിൽ പോണം, നമ്മള് മേളിൽ പോയാലേ കയറാൻ പറ്റത്തുള്ളൂ.
ഓ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം.
ഓ കണ്ടിട്ട് വരാം, കണ്ടിട്ട് വരാം.
അമ്പോ മെട്രോ സ്റ്റേഷൻ ഒക്കെ എടാ ഇത് തള്ള എന്തൊക്കെ സീനല്ലേ. ബേസ് ബ്രോ എല്ലാം സെറ്റ് ആവും. ട്രൈ ഔട്ട് ചെയ്ത് നോക്കി നോക്ക്. All the very best. Try out ചെയ്ത് നോക്കി നോക്ക്. റെഡ് ഡെഡ് റിഡംഷൻ അങ്ങനെ എല്ലാരും കളിക്കുന്ന ഒരു
നമ്മൾ കറണ്ട് രണ്ട് ട്രെയിൻസ് ബുക്ക് ചെയ്തിട്ടുണ്ട് ബ്രോ. അപ്പൊ നല്ല ഡെലിവറി ആവും രണ്ട് ട്രെയിൻസ് ഇവിടെ.
ഓ രണ്ട് ട്രെയിൻ നാളെ വരുമല്ലേ?
അതെ അതെ അതെ.
കറന്റ് ഇത് അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്.
ഓ ഇത് ഇതിന്റെ ട്രാക്ക് ആകാശത്താണോ?
ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല.
ഇത് എങ്ങനെയാണ് പോകുന്നത്?
ഇത് മോണോറെയിലാണ്, മെട്രോ അല്ല.
മോണോറെയിൽ അല്ലേ? ഓ ഓക്കെ ഓക്കെ. ഇതിലിങ്ങനെ തൂങ്ങിക്കിടന്ന് പോണല്ലേ?
അതെ അതെ അതെ.
ഓ ഓ മോണോറെയിലാണല്ലേ?
മറ്റേ സിറ്റി സെറ്റൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഇത് ട്രെയിൻ ഇവിടെ വരും. ഇതിന്റെ അതായത് ട്രെയിൻ അതായത് പാളം മേളിലും ട്രെയിൻ താഴെയായിരിക്കും.
ആ മനസ്സിലായി. Monorail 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 set server super, രണ്ട് സെർവേഴ്സ് ബോത്ത്. അതെ നമ്മുടെ രണ്ട് സൂപ്പർ രണ്ട് കളിക്കുന്ന രണ്ട് സെർവർ നൈസ് ആണ്.
വരുമോ മിസ്റ്റർ ഷാജി പാപ്പൻ?
നോ സാർ,
ഇല്ല സാർ, ഓർഡർ ചെയ്തിട്ടുള്ളൂ ട്രെയിൻ.
കൺസ്ട്രക്ഷൻ ആണല്ലേ? അതെ അതെ അതെ.
ട്രെയിൻ പോകും, ബട്ട് സ്റ്റോപ്പ് ആവില്ല.
ഇവിടുത്തെ ദൈവങ്ങൾ എല്ലാരും സാറാന്ന് വിളിച്ചാണ് സംസാരിക്കുന്നല്ലേ?
We are at on duty. We are event coordinators.
Okay Okay, event coordinators ആണല്ലേ?
Event coordinators.
Okay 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 okay.
ഓ അതെ അതെ, പ്യൂർ ആർ പിയുടെ ആൾക്കാരാ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
What's A P?
China style. ആ അതെ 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 അതെ. എടാ ചാറ്റിൽ കുറെ വിഷയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചാ മതിയേ. മറ്റേ ഇപ്പം നമ്മള് ഇതായപ്പോഴത്തേക്കിന് മറ്റേ ഇവിടെ വന്ന് ഓരോന്ന് സ്പാം ചെയ്യാനും ഇവിടെ വന്ന് പഴയ കാര്യങ്ങൾ സ്പാം ചെയ്യുന്ന കുറച്ച് കുണ്ടച്ചികൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഉണ്ട് ഉണ്ട്, പക്ഷെ വല്ലാത്ത കഴിവ് അതൊന്നും ഓൾ ഗുഡ് ഓൾ ഗുഡ്. വാ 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 വാ.
കണ്ടില്ല, തുറച്ച തുറച്ച.
അതെ നൈസായിട്ട്.
ആ ഞങ്ങള് ഞാൻ ഈ വണ്ടി വരാം.
സെവൻ സീറ്ററാ, കേറ് കേറ് കേറ്.
സെവൻ സീറ്റർ
ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നല്ല കേട്ടോ, ഒരാളെ തോർത്ത്
കേറ് ഷാജി പാപ്പ, കേറിക്കോ. കേറുന്നില്ല, ഡിക്കി കേറിക്കോ, ഡിക്കി കേറിക്കോ.
ഡിക്കി തുറന്ന് കേറിക്കോ.
ഞാൻ ഇറക്കി, ഞാൻ ഇറക്കി, ഞാൻ ഇറക്കി, ഇങ്ങോട്ടേ പോ.
അല്ല ഡിക്കി കയറിക്കോളൂ. നമ്മുടെ
ഡിക്കി കയറിയാ കാണാൻ പറ്റും, ഇങ്ങനെ കാണാൻ കാണാൻ പറ്റൂല.
ഞാൻ ഡിക്കി കയറി, ഡിക്കി കയറാ നല്ലത്.
അതാണ്
അതാണ് മൈൻഡ് ആക്കണ്ടാ. അതെ അതെ അതെ, മൈൻഡ് ആക്കണില്ല, ഞാൻ പറഞ്ഞതാണ്.
സൂക്ഷിച്ചോണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കയറി കിടക്കും.
ഡിക്കിക്കകത്ത് നമുക്ക് ഏത് വണ്ടിയുടെ ഡിക്കി അൺലോക്ക് ആയി കിടക്കുന്ന ഏത് വണ്ടിയുടെ ഡിക്കി കയറി കിടക്കാവോ?
അത് മാത്രമല്ല, ഞാൻ വാസവനോട് അന്ന് ഒരു കാര്യം പറഞ്ഞു ഓർക്കുന്നുണ്ടോ, ഒരു ജെയിംസ് ബോണ്ടിനെ പറ്റി?
ജെയിംസ് ബോണ്ടോ?
ഓഹോ, നമ്മുടെ ഹിറ്റുമാന്റെ മോനെ.
ആ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്.
ഞാൻ എന്നിട്ട് കാര്യം പറഞ്ഞില്ലേ അന്ന് ഹോക്കി എന്താ പറഞ്ഞു, അവന്റെ വഴക്ക് പറഞ്ഞ അവൻ ഇഷ്ടപ്പെട്ടില്ല.
ആ വെകളിച്ചിറക്കനാണല്ലേ അവൻ.
ആ ചെറുക്കനാണ് ഹോക്കിയെ കെട്ടിയിട്ട് ഇതേപോലെ ഇ എം എസ് വണ്ടിയുടെ ബാക്കിൽ കൊണ്ടിട്ട്.
അയ്യോ, നമുക്ക് നമുക്ക് ടൈ ചെയ്യാൻ പറ്റുമോ ആൾക്കാരെ?
E M S ആണെങ്കിൽ ഇവിടെ തപ്പി ഓ പറ്റേണ്ടതാണ്.
ഏട്ടാ എന്റെ എന്തോ
എല്ലാരും കൂടി റെഡി ആയിട്ടൊരു സ്ഥലത്ത്
എന്റെ എന്തോ കാര്യം ആരോ വന്ന് പറഞ്ഞെന്ന് കേട്ടെന്നോ സമീഹ. ഏ? നിന്റെ എന്ത് കാര്യം സമീഹ?
ഇത് മോണോറെയില് ഞാനത് കണ്ടില്ലായിരുന്നു.
ആ
സിറ്റി സിറ്റി മൊത്തം ഉണ്ട്.
ആണോ?
ഓൾമോസ്റ്റ്.
ഓ ഇങ്ങനെ കറങ്ങി പോലെ ഒരു സർക്കിള് പോലെ.
അപ്പൊ പലേട്ടോ സാൻഡി എല്ലാം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് കറന്റ് സിറ്റി
ഇല്ല,
ഈ സിറ്റി സൈഡ് മാത്രം. ഓക്കെ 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 ഓക്കെ. ഞാൻ സിറ്റി മൊത്തം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തു മൊത്തത്തിൽ എല്ലാ സിറ്റിയിലും ഉണ്ട്, മൊത്തത്തിലുണ്ടത് സിറ്റി സൈഡ്.
അല്ല അല്ല.
കാർലോ എവിടെയെന്ന്? അപ്പൊ കുറെ പേര് കാർലോ എവിടെയെന്ന് ചോദിക്കും. കാർലോടെ തിരിച്ചു വരുമല്ലോ ഈ ഇടയ്ക്ക് വല്ലതും ഉണ്ടോ?
ഓ ഉടനെ തന്നെ ഉണ്ടാവും. Mostly next month onwards Carlomon will come back.
Oh okay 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 okay, all good all good. എടാ നിങ്ങളെല്ലാം ഡ്രസ് ഷോപ്പിന്റെ അവിടെ തന്നെയല്ലേ നിൽക്കുന്നേ? ഞാനിപ്പോ ഡ്രസ് ഷോപ്പിന്റെ അവിടെ വരുവാണ്. ഏ, മുതുക്ക് വേണേ വരാം. മുതുക്ക് ഞാൻ മുതുക്കിന്റെ ഡ്രസ് ഷോപ്പിന്റെ ഇടയ്ക്കാ. അല്ലടാ നിങ്ങൾ മുതുക്കിലുണ്ടെ നമുക്ക് ആ മുതുക്ക് വേണ്ട, എല്ലാരും ഉണ്ടാവും. നമുക്ക് ഇങ്ങ് ഇവിടുന്ന് ഇവിടുന്ന് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം.
വാസുമനെ വേറെ സർപ്രൈസും കൂടെ അപ്പാപ്പ റെഡിയാക്കിയിട്ടുണ്ട്. ഏഹ് പക്ഷേ ഒഫീഷ്യലി മിസ്റ്റർ എക്സിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ അകത്തുള്ള എൻട്രി ഉള്ളൂ കേട്ടോ.
എന്താ? ആ okay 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 okay, mister എക്സിനെ പോയി കാണാം. ഉം,
ആ ഇടത്തെ സൈഡിന്റെ ഒരു ചെറിയൊരു സാധനം വന്നിട്ടുണ്ട്.
ടടടടാങ്. അമ്മമ്മോ.
കണ്ണടച്ചേ കണ്ണടച്ചേ.
കണ്ണടച്ച് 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 കണ്ണടച്ച്.
കട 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 നോക്കട്ടെ.
വാസണ്ണ എമ്പുരാ റിയാക്ഷൻ ചെയ്തില്ല, നോ സ്ട്രൈക്ക്. എടാ രാജുവേട്ടനെ വിളിച്ച് സംസാ എടാ നമ്മൾ ഇവിടെ ഉണ്ട്, നമ്മള് ഡ്രസ് ഷോപ്പിന്റെ അവിടെ ഉണ്ട് ഒരു പിങ്ക് കളർ വണ്ടി.
സെറ്റ്.
പഴയ ഇലക്ട്രിക് വണ്ടി.
ഇലക്ട്രിക് വണ്ടി.
എടാ രാജുവേട്ടനെ വിളിച്ച് രാജുവേട്ടനെ വിളിച്ചിട്ട് ലാലേട്ടനെ വിളിച്ച് സംസാരിച്ചു. ലാലേട്ടനെ വിളിച്ച് സംസാരിച്ചപ്പോ വൈകുന്നേരം മോനെ ഈഗിൾ മോനെ അതൊന്നും ഒരു പ്രശ്നമല്ല മോനെ, നമ്മുടെ പടമല്ലേ ഹിറ്റ് ആവട്ടെ മോനെ, ഒരു കുഴപ്പമില്ല, ഓക്കെയാണ്, നീ റിയാക്ഷൻസ് ഇട്ടോ മോനെ, ഒരു പ്രശ്നമില്ല, നമ്മളിതൊക്കെ കാണുന്നുണ്ട്
എന്ത് പറ്റി?
യൂണിഫോം നമ്മുടെ
എന്ന് പറഞ്ഞു. മനസ്സിലായ? ഒരു സീനും ഇല്ല, ഒരു സീനും. ഏത് നമ്മുടെ റേഞ്ചേ സ്ട്രൈക്ക് ഇപ്പൊ അടിച്ചു തരണല്ലേ ലൈവില്.
അണ്ണാ മിസ്റ്റർ എക്സിനെ കാണാൻ പോകുമ്പോഴേ നമ്മളെ ഒരു കോട്ട് ഡ്രസ് ഒക്കെ വേണോ?
പറയടാ.
ഏത്
ആ, അങ്ങനെ ഒരു
ഒഫീഷ്യലായിട്ട് പോകുന്നതാണ്. ഒഫീഷ്യലായിട്ട് പോകുന്നതായിരിക്കും നമുക്കൊരു ഇന്നലെ കാണിക്കുന്നു.
അതാണ് അതാണ് അതാണ്.
എടാ അങ്ങനെ എടാ, ടി വിയിൽ എല്ലാരും എടാ ടി വിയിൽ എല്ലാരും ആ, ഒരേ ഡ്രസ്സ് ഒന്ന് ഇടുവോടാ? എല്ലാരും ഒരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള ഒരു ഡ്രസ്സ് എല്ലാരും ഒന്ന് ഒരുമിച്ചിടുവോ പെട്ടെന്ന്?
എടാ എടാ എല്ലാരും നേരെ ഇങ്ങോട്ട് വാ.
സു- സുനിമോനെ സുനിമോനെ
എങ്ങോട്ട്?
സുനിമോനെ കേക്കോ? ഹലോ സുനിമോനെ, നീയാണ് നമ്മുടെ ഡ്രസ്സ് കോർഡിനേറ്റർ. പെട്ടെന്നൊരു ഡ്രസ്സ്, നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള ഒരു ഡ്രസ്സ് സെറ്റ് ചെയ്തേ എല്ലാരും. ഞാൻ എന്റെ ഡ്രസ്സ് ഇട്ടോളാം, നിങ്ങൾ എല്ലാരും ഒരേപോലത്തെ.
ഞാനെന്നാ മറ്റേ ഞാൻ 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 ഇട്ട ഡ്രസ് മതിയാ?
നീ ഉം, ആരാ?
ആ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് അത്
അമ്പത്തൂരല്ലേ? ആ, ഇല്ല, കാണാതെ കാ-
അല്ല, അത് അത്
അമ്പത്തൂര് കൊള്ളാം.
കാണാതെ തന്നെ പറയാം, അമ്പത്തൂർ ഇട്ടുള്ള ഡ്രസ്സ് ഇട്ടേക്കുന്ന ഡ്രസ്സ് വേണ്ട.
അണ്ണാ, കിടിലൻ ഡ്രസ്സാണിത്.
ഓക്കെ ഓക്കെ.
സുനിമോനൊരു ഡ്രസ്സ്. സുനിമോനാണ് നമ്മുടെ സിനിമാറ്റിക് നായകന്മാരെല്ലാം ഒരുക്കുന്ന ആള്. അതുകൊണ്ട് സുനി സുനിമോൻ തന്നെ ഇടട്ടെ.
അണ്ണാ, അമ്പു യൂണിവേഴ്സ് വരുന്നുണ്ട്, അമ്പു യൂണിവേഴ്സ്.
എടാ അന്ന് നമ്മള് ഇവിടെ പോയപ്പോ ഇട്ടില്ലേടാ മറ്റേ റെഡ് ആൻഡ് വൈറ്റ്, അതിട്ടാലോ? അതിടാവോ? ഇട്ടാലോ? സിയോണിലെ ഡ്രസ്സ്, ആ റെഡ് സ്യൂട്ട്. ആ അതെ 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 അതെ. എടാ നമ്മള് സിയോൺ സിറ്റിയിൽ കളിച്ച സമയത്ത് മറ്റേ റെഡ് സ്യൂട്ട് ഇട്ടില്ലേ? ഹലോ ഹലോ,
ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത് സംസാരിക്കാം.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ റെഡ് സ്യൂട്ട് ഇട്, റെഡ് സ്യൂട്ട്. അപ്പൊ അപ്പൊ വാ, പിള്ളേരെ ഒന്ന് ഒരേപോലത്തെ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ട് കൊണ്ടുവരാം.
എന്താ വാസനെ?
അത് നമ്മുടെ നമ്മുടെ ഒരു ഗ്യാങ് ഡിസിപ്ലിൻ ഒരു ഇതായിക്കോട്ടെ.
പിന്നെന്താ, അത് നമ്മള് ആദ്യമായിട്ട് ഒരാളെ കാണാൻ പോവല്ലേ, അപ്പൊ നമുക്ക് ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് തോന്നിക്കോട്ടെ.
എനിക്ക് ബ്രോയെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്.
വേറെ-
ആ അപ്പൊ ഒരു മിനിറ്റ്, ഇതാ വരുന്നേ. എ- എ- എനിക്ക് ബ്രോയെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്.
ഓ.
നന്ദു ജോഡ്. ഒരു മിനിറ്റ്. ഇത് ഇതെന്റെ പെണ്ണുമ്പിള്ളയാണ്. ഇപ്പൊ പ്രഗ്നന്റാ. അടുത്ത മാസം ആകുമ്പോഴത്തേന് വെളി വരും കുഞ്ഞ്, മനസ്സിലായോ? കല്യാണം കഴിഞ്ഞ വർഷം, ഇപ്പൊ ഒന്നര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. നീ ഇന്നലെ ഏതെങ്കിലും റീൽസ് കണ്ടിട്ട് ഞാൻ മറ്റേ റിയാക്ഷൻ ചെയ്യുന്ന പുള്ളിയാണെന്ന് പറഞ്ഞ് നേരെ നീ ഇവിടെ വന്നിട്ട് എന്നെ കല്യാണം. ഒന്നാമത്തെ കാര്യം ഞാൻ സ്ട്രെയിറ്റ് ആണ്. ഏഹ് എനിക്ക് ആമ്പിള്ളേരെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലും എടുത്ത്, ഇത് മറ്റേ കലണ്ടറൊക്കെ കേട്ടാ, കല്യാണത്തിന് കിട്ടിയ കലണ്ടറാണ് എൻ്റെ കേട്ടാ. ഏഹ് നീ എൻ്റെ അടുത്ത് വന്നിട്ട് കല്യാണം കഴിക്കണമെന്ന് നാൽപ്പത് രൂപ തന്നിട്ട്, നാനൂറ് രൂപ തന്നിട്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് ഞാൻ റിപ്ലൈ പറഞ്ഞേനെ നിന്റെ അടുത്ത്. അവ എൻ്റെ അടുത്ത് വന്നിട്ട് കല്യാണം കഴിക്കണമെന്ന്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സത്യം ഓരോരോ ആഗ്രഹങ്ങളെ ഓരോരുത്തന്മാരുടെ കല്യാണം കഴിക്കണമെന്ന് തന്നെ.
എന്തൊക്കെ കാണണം അവനൊക്കെ. കല്യാണം കഴിക്കണം, കക്കൂസിലെ സൗണ്ട് കൺട്രോൾ, ഇതൊക്കെയാണ് ഇപ്പൊ എൻ്റെ ചാ എൻ്റെ സൂപ്പർ ചാറ്റുകൾ. പണ്ടൊക്കെ ബിഗ് ഫാൻ ബ്രോ, ഹായ് അണ്ണ ഹായ് തരുവോ ഉമ്മ തരുവോ എന്നൊക്കെ പറഞ്ഞായിരുന്നു ആൾക്കാർ സൂപ്പർ ചാറ്റ് ചെയ്യുന്നത്. ഇപ്പൊ അങ്ങനല്ല. എടാ കക്കൂസിൽ നിന്ന് ഇറങ്ങി നീ ഇറങ്ങിയിട്ട് വേണം എനിക്ക് കയറാൻ, എടാ നാളെ നോട്ട്ബുക്ക് കൊണ്ടുവരണേ, ഏ മോനെ ചോദിച്ച് അച്ഛൻ വരുന്നു, ഏ ഭർത്താവിനെ ചോദിച്ച് ഭാര്യമാര് വരുന്നു, ഇതൊക്കെയാണ് എൻ്റെ ചാറ്റ്. ഇപ്പോ ഒരു നല്ല സൂപ്പർ ചാറ്റ് കണ്ടിട്ട് എത്ര നാളെന്നറിയോ? ഡയന ഗെയിമിംഗ് സെവൻ കെ ആക്കാൻ വൺ ട്വന്റി സബ് മതി, സപ്പോർട്ട് ഒന്നുകൂടെ. ഓ എടാ കണ്ണാപ്പി പോയി വേഗം ഡ്രസ് ഷോപ്പിൽ പോയി ഡ്രസ്സ് മാറിയ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. മാർക്കോസ് എടാ ഗ്യാങ് ഡ്രസ് അതിന് നിനക്ക് കിട്ടിയോ? നീ അവരുടെ അടുത്തോട്ട് ചെല്ല്, അന്നേരം ഡ്രസ് ഷോപ്പിൽ വരുമ്പോ അവരിടുന്ന ഡ്രസ്സ്.
ടി വി ഡ്രസ് ഷോപ്പിലോട്ടോ? T V dress shop.
എടാ ഇതാണോ വില്ലുമോനെ, ഇതാണോ നീ ഡ്രസ്സ്? വില്ലുമോനല്ലേ? ഓ സോറി സോറി, ഞാനോർത്ത് വില്ലുമോൻ അതിന് ജാക്കറ്റ് ഒക്കെ ഇട്ട് വന്നത്.
എന്താ എന്താ?
ഇല്ല ഇല്ല ഒന്നുമില്ല, ഞാൻ ഇവിടെ ഞാൻ ഓർത്തത് വില്ലുമോൻ ജാക്കറ്റ് ഇട്ട് വന്നായിരിക്കും കേട്ടാ. സ്റ്റാൻഡേർഡ് ജാക്കറ്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ റെയിൻകോട്ടൊക്കെ ഇട്ട് വന്നത് വിചാരിച്ചു കേട്ടോ ഞാൻ. അയ്യോ അതിന്റെ പച്ചയാണ് കേട്ടാ ഞാൻ പണ്ട് ഇട്ടോണ്ട് നടന്നിരുന്നേ.
അല്ല അവരൊക്കെ ഇവിടെ വരുമോ അതോ?
ദേ അവര് ഡ്രസ് ഷോപ്പിലുണ്ട്. ഡ്രസ് ഷോപ്പിൽ ഡ്രസ്സ് മാറണം.
ഓ ഓരോരുത്തരുടെ വണ്ടിയായിട്ട് വരുമല്ലേ?
ഓ ഡ്രസ് ഷോപ്പിൽ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആരുടെ എക്സ് വൈ എടുത്തോണ്ട് വന്ന്?
ഇവനെ കൊണ്ടുവന്നെന്ന് തോന്നുന്നു കേട്ടോ. അതെ ഇവൻ ഇവനാണ് എക്സ് വൈ കൊണ്ടുവന്നത്. അല്ല അതെ പുറകെ ടൈ കെട്ടി ടൈ കെട്ടി.
ഇതാ ഇതാ ഇതാ.
ആരാ ആരാ? Hello.
ആ hello, nice to meet you.
Green jacket വേണ്ട ഗൈസ്, ഗ്രീൻ ജാക്കറ്റ് ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ ഗ്രീൻ ജാക്കറ്റ് വേണ്ട. ഇത് മതി, ഇത് മതി, ഇത് മതി. ഇത് നമ്മുടെ ഒ ജി ഡ്രസ്സാണ്. അത് ഒ ജി ഡ്രസ്സാണ്. ഗ്രീൻ ജാക്കറ്റ് വേണ്ട, ഇത് മതി, ഇത് മതി. നമുക്കിന്ന് കാണും പോകുമ്പോ എക്സിക്യൂട്ടീവ് ഒരു ഒരു കുറച്ച് അങ്ങനത്തെ ഒരു ലുക്ക് മതി. ഗ്രീൻ വേണ്ട ഇന്ന്.
എല്ലാവരോടും ചുമപ്പിടാൻ പറഞ്ഞപ്പോ കറുപ്പിട്ടോണ്ടാ വരുന്നത്. കൊള്ളാം കേട്ടോ, നല്ല അനുസരണമുള്ള കുട്ടികൾ.
Well
ആരാണ് കോസ്റ്റ്യൂം ഡിസൈനർ? എടാ നീ ഒരു അപ്പിയാണ് സ്നൈപ്പേ, സീരിയസ് ആയിട്ട് പറയാം.
ഇല്ല ഇത് നമ്മള് ചുമ്മാ ഇട്ടടന്നതാ. ഇല്ല അവിടെ രായണ്ണനാണ് ഇത് കണ്ടുപിടിക്കുന്നത്.
ഞാൻ ദാ ഇപ്പൊ വരാം പപ്പ, ഒരു മിനിറ്റ്.
ഓ പോയിട്ട് വാ, പോയിട്ട്.
നിന്റെയൊക്കെ നിന്റെയൊക്കെ നെഞ്ചത്തെന്ത് ചെലന്തിയാ?
ബാക്കിൽ നോക്കണം, ബാക്കിൽ നോക്കണം. നമ്മുടെ ഡ്രസ്സിന്റെ അവിടെ എന്തൊരു ചെറിയൊരു തുളയുണ്ട്, ഒന്ന് നോക്കണം.
എന്ത്?
അണ്ണ ഇവിടെ നിക്ക്.
നമ്മുടെ ഡ്രസ്സിന്റെ ഡ്രസ്സിന്റെ ബാക്കിൽ ഒരു ചെറിയ തുളയുണ്ട്, അത് കണ്ടുപിടിക്കണം ആരുടെ ഡ്രസ്സിലാണ്. ബാക്കിൽ പോയി നിക്ക്, ബാക്കിൽ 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 പോയി.
എഫ് വിട്ട് നോക്കണേ.
ആ എഫ് ബി ഇട്ട്.
Two one.
അയ്യേ ഒന്നല്ല അഞ്ചെണ്ണം കണ്ടു ഞാൻ.
അണ്ണ അണ്ണൻ ഇത്രയും വലിയ കണി ഇനി കിട്ടത്തില്ല അണ്ണ.
അയ്യേ മയിലുമാരെ,
നമുക്ക് അങ്ങനെയൊക്കെ നടന്നാലാ തെറ്റി മൊത്തം.
എടാ, നീയൊക്കെ ഒരു നല്ല ഉടുപ്പും പാന്റും ഇട്ടോണ്ട് വാടാ, അവിടെ അവരെ കാണാൻ പോകണ്ടേടാ. ഇന്നാ നാനൂറ്. അവനെ ഇനിയും പറ, വലിച്ചു കീറട്ടെ ഞാൻ അവനെ. Gaming thank you so much four hundred. അണ്ണാ, ഇഷ്ടപ്പെട്ട ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് സാലറി നാളെ കിട്ടും, എന്തെങ്കിലും അഡ്വൈസ് തരുമോ? ഹാഷിം ബ്രോ, അതൊരു അതൊരു വല്ലാത്ത സന്തോഷമാണ്. All the very best. അതാ പൈസ വാങ്ങിച്ചിട്ട് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഒരു ഫുഡ് എങ്കിൽ ഫുഡ്, ഒരു മുട്ട എങ്കിൽ മുട്ട, അത് മേടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. All the very best. അഞ്ചു വർഷം പോലും സത്യം.
ഇതിനകത്ത് ഇത് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെയുണ്ട്?
ആ, എന്നാ ഇതിട്ടോ ഇതിട്ടോ, സീനില്ല, ഇതിട്ടോ ഇതിട്ടോ ഇതിട്ടോ.
Okay okay.
എടാ, രായന്റെ കോസ്റ്റ്യൂം ഇട്ടോ എല്ലാരും, അതിട്ടോ അതിട്ടോ അതിട്ടോ.